നമസ്കാരം, 91 മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത. പത്തനംതിട്ട നഗരം സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന ചെടികൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. ഇന്നലെ രാത്രിയാണ് സംഭവം. തിരുവല്ല കുമ്പഴ റോഡിൽ കാർഷിക വികസന ബാങ്ക് മുതൽ മസ്ജിദ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് 20ഓളം ചെടികൾ തറയിലെറിഞ്ഞ് നശിപ്പിച്ചിട്ടിരിക്കുന്നത്. പത്തനംതിട്ട നഗരസഭ ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് നടപ്പാതയോട് ചേർന്നുള്ള ഡിവൈഡറുകളിൽ ഇരുമ്പ് ബ്രാക്കറ്റുകൾ സ്ഥാപിച്ച് അതിൽ ചെടിച്ചട്ടികൾ വെച്ചത്. 400-ലധികം ചെടികൾ പത്തനംതിട്ട, കുമ്പഴ എന്നിവിടങ്ങളിൽ വെച്ചിരുന്നു. രാവിലെയും വൈകിട്ടും ചെടികൾക്ക് വെള്ളമൊഴിക്കുവാൻ നഗരസഭ 6 തൊഴിലാളികളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭയിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റെങ്കിലും കാര്യമായ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നതേയുള്ളൂ. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ ചെടികൾ നശിപ്പിക്കുന്ന CCTV ദൃശ്യം അധികാരികൾക്ക് നഗരസഭ ഭരണസമിതി കൈമാറിയിട്ടുണ്ട്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.